Hi friends, welcome back. നമ്മൾ shorts video കാണുന്നവരായിരിക്കും അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക ഷോർട്സ് കാണുമ്പോൾ അവരെന്തെങ്കിലും ഒരു ടിപ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ട്രിക്സിനെ കുറിച്ചോ അല്ലെങ്കിൽ വല്ല വീഡിയോയുടെ ലിങ്കിനെ കുറിച്ചോ അവർ പറഞ്ഞുകൊണ്ട് എൻ്റെ description ഇൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയുടെ description ഇൽ ആ ഒരു ലിങ്ക് വെച്ചിട്ടുണ്ട് എന്ന് പറയും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും description ഇൽ വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പലപ്പോഴും പലർക്കും ഷോർട്സിന്റെ description എങ്ങനെ ഓപ്പൺ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്താം അറിയാത്ത പലരുമുണ്ട്. സോ അതെങ്ങനെ നമുക്ക് description എങ്ങനെ കണ്ടെത്താം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു യൂട്യൂബ് ഷോർട്സ് ഓപ്പൺ ചെയ്യുക. അതിന് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അവിടെ അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ക്വാളിറ്റി, നോ ഇൻട്രസ്റ്റഡ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് description എന്ന് കാണാം. അങ്ങനെ description ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അവർ വീഡിയോയിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ലിങ്കോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ്റെ ലിങ്കോ മറ്റെന്തെങ്കിലും description ഇൽ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചുകൊണ്ട് അവരുടെ description ഇൽ ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി മറ്റൊരു രീതിയിൽ നമുക്ക് description ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി സ്ക്രീൻ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ ഇവിടെ നമുക്ക് ആ description ഇൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിളാണ്. പക്ഷേ ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞത്. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ description ഇൽ വെക്കുക, അവിടെ വെച്ച് ചോദിക്കാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.